രണ്ട് സ്ഥലത്താണ് ാണ് മുത്ത സ്വർഗത്തോപ്പുണ്ടെന്ന് പറഞ്ഞത് ഇൽമിന്റെ രണ്ട് എൻ്റെ കബറിന്റെയും എന്റെ മിമ്പറിൻറെയും ഇടയിൽ സ്വർഗത്തോപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട് മക്കത്ത് ഒരു സ്ഥലത്തും സ്വർഗം പറഞ്ഞിട്ടില്ല മദീനയിൽ സ്വർഗം പറയാൻ കാരണം മുസ്തഫ നബിസ് അലൈ വല്ലാതെ എന്നും മുതിരിച്ചത് അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്നുള്ളത് തന്നെയാണ് അര നൂറ്റാണ്ടോളം കാലം ദർസ് നടത്തിയ ഒരു വലിയ മനുഷ്യനെ അനുസ്മരിക്കാനാണ് നമ്മളിവിടെ ഒരുമിച്ചു കൂടിയിട്ടുള്ളത് അര നൂറ്റാണ്ട് കാലം ദർസ് നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു ചില്ലറ കാര്യമല്ല ഈ ഒരുമിച്ച് കൂടിയ ആളുകൾ ഇത്ര ആവേശത്തോടുകൂടെ ഇവിടെ വരികയും നിൽക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് മഹാനായ പരീതുസ്താദിനോടുള്ള താല്പര്യം കൊണ്ടും ആവേശം കൊണ്ടും തന്നെയാണ് ചില ആൾക്കാർ ചില നാട്ടിലുണ്ടായാൽ ആ നാട്ടിന് തന്നെ വലിയൊരു ഐശ്വര്യം ഉണ്ടാവും ബഹുമാനപ്പെട്ട സയ്യദന യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് നൈൽ നദിയിലെ മറുകരയിലുള്ള ആൾക്കാർ ഒരുക്ക വന്നിട്ട് നിങ്ങളെ ഞങ്ങളെ നാട്ടുകൊന്ന് പാർക്കാൻ വരണം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായി സയ്യുദന യൂസുഫ അലൈ ഇസ്സലാം ഈജിപ്തിൽ മിസ്രിൽ താമസിച്ചു വല്ല ഐശ്വര്യം ഉണ്ടായി ഭയങ്കര കൃഷി ഉണ്ടായി ആളുകൾക്കൊക്കെ വലിയ തോതിലുള്ള ഞഴമത്തുകൾ അള്ളാഹുത്തേല നൽകി അങ്ങനെ മഹാനവറുകൾ രാജാവായി വാഴുന്ന കാലത്ത് പുഴയുടെ അപ്പുറത്തുള്ള നൈൽ നദിയുടെ പുഴയുടെ അപ്പുറത്തുള്ള ആളുകൾ ഒരിക്കൽ യൂസുഫ് നബി അലി ഇസ്ലാമിനെ കാണാൻ വന്നു വന്നിട്ട് പറഞ്ഞു നിങ്ങൾ കുറച്ചുകാലം ഞങ്ങളെ നാട്ടിലൊന്ന് വന്ന് പാർക്കണം എന്ന് പറഞ്ഞു അതെന്തിനാ ഞാൻ ഞങ്ങളെ നാട്ടിൽ വന്ന് പാർക്കണമെന്ന് ചോദിച്ചാൽ പറഞ്ഞു നിങ്ങൾ ഇവിടെ പാർത്തതുകൊണ്ട് ഇവിടെ ഉള്ള ആൾക്കാർക്കൊക്കെ കൃഷി ഉണ്ടായി വെള്ളം ഉണ്ടായി ഭയങ്കര സമ്പത്തുണ്ടായി ഐശ്വര്യങ്ങളുണ്ടായി സൗകര്യങ്ങളുണ്ടായി ഞങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾ ഞങ്ങളെ നാട്ടിലൊന്ന് വന്ന് പാർത്താല് അവിടെ ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നു മഹാനവറുകൾ പറഞ്ഞു അങ്ങനെ അങ്ങനെ ആയിക്കോട്ടെ എന്നെക്കൊണ്ട് അങ്ങനെ ഒരു കാര്യം കിട്ടുകയാണെങ്കിൽ ഇനിയിപ്പ വേണ്ടാന്നക്കണ്ടെന്ന് പറഞ്ഞാണ്ട് പുഴ കടന്ന് മറുകരയിൽ പോയി താമസിച്ചു എന്ന് മാത്രമല്ല അവർക്ക് കൃഷി ഉണ്ടായി ഐശ്വര്യം ഉണ്ടായി സമ്പത്ത് ഉണ്ടായി വലിയ നിലവാരം ഉണ്ടായി അതിന്റെ ഒക്കെ പുറമെ മഹാനായ യൂസുഫ് നബി അലി ഇസ്ലാം പുഴൻറെ അക്കരം വന്ന് മരിച്ചു ചെയ്തു മരിച്ചപ്പോ ഭയങ്കര തർക്കം കുറെ ആൾക്കാര് പറഞ്ഞു എന്തായാലും കൊണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു വേറെ ചില ആൾക്കാര് പറഞ്ഞു അത് പറ്റൂല ഇവിടുന്നു മരിച്ച അവിടെത്തന്നെ മറവീണെന്ന് പറഞ്ഞു കണശനൊന്നും ഞാൻ പറഞ്ഞില്ല കണശ്ശനൊക്കെ ഇങ്ങെടുത്തോളി കഥ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോ കണശൻക്ക് സ്വന്തമായിട്ട് കിട്ടുമല്ലോ കൊറേ ആൾക്കാര് പറഞ്ഞു ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റൂല ഇവിടെത്തന്നെ പറ്റുള്ളൂ പറഞ്ഞു വേറെ ചിലർ പറഞ്ഞു നാട്ടിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു അങ്ങനെ ആകെ പ്രശ്നമായി നമ്മളെ ജലാൽ മസ്താൻ ബുഖാരി പണ്ട് കൊച്ചിന്ന് മരിച്ചൊരു കഥ പറയലുണ്ട് അള്ളാഹുരുടെ ദർജ വേർത്തി കൊടുക്കട്ടെ കൊച്ചിയിലൊരു വീട്ടിൽ ഇങ്ങനെ ചെന്നപ്പോ അവിടുന്ന് മഹാനവറുകൾ മരിച്ചു മരിച്ചപ്പോ ഭയങ്കര ഒരു തർക്കം ചിലവർ പറഞ്ഞു ഇവിടെത്തന്നെ മറവ് ചെയ്യണം എന്ന് പറഞ്ഞു ചിലർ പറഞ്ഞു നാട്ടിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു അവസാനം മൂപ്പര് കടക്കിനോട് നീച്ചിട്ട് പറഞ്ഞു ഞാൻ മരിച്ചിട്ടൊന്നുമില്ല ഞാൻ പോവുകയാണ് പറഞ്ഞാണ്ട് അവിടെ നിന്ന് പോയിട്ട് പിന്നെ മംഗലാപുരത്ത് പോയിട്ട് കുറെ കാലം കഴിഞ്ഞിട്ട് മഹാനവറുകൾ മരണപ്പെടുകയും അവിടെ മറവ് ചെയ്യുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് അപ്പോ യൂസുഫ് നബി അലി ഇസ്ലാം മരിച്ചേക്കിന് ഭയങ്കര തർക്കായി ചിലർ നാട്ടിൽ കൊണ്ടുപോകണം ചിലർ ഇവിടെ തന്നെ അവസാനം രണ്ട് പ്രദേശത്തെയും അക്കാലത്തെ ഹുക്കമാക്കന്മാർ ജഡ്ജിമാർ യോഗം ചേർന്നു യോഗം ചേർന്നിട്ട് ഒരു തീരുമാനത്തിലെത്തി പുഴൻറെ ഈ കരയിൽ നിന്ന് ആ കരയിലേക്ക് വലിയൊരു കയറ് പിടിച്ചിട്ട് അതിന്റെ നടു അടയാളപ്പെടുത്തുക എന്നിട്ട് വെള്ളം കെട്ടി നിർത്തിയിട്ട് യൂസുഫ നബി അലി ഇസ്ലാമിന്റെ പോയൻറെ നടുക്ക് പെട്ടിയിലാക്കിയിട്ട് മറവ് ചെയ്ത് ചിറ കെട്ടിയിട്ട് വെള്ളം രണ്ട് ഭാഗത്തേക്കും തിരിച്ചു തിരിച്ചുവിടാന്ന് തീരുമാനിച്ചു അങ്ങനെ യൂസുഫ നബി അലി ഇസ്ലാമിന്റെ പോയൻറെ നടുക്ക് മറവ് ചെയ്തു വെള്ളം കെട്ടി നിർത്തി രണ്ട് ഭാഗത്തേക്കും തിരിച്ചു വിട്ടു എന്ന് മാത്രല്ല അക്കാരണത്താൽ രണ്ടു ഭാഗത്തും ഈമത്തും ഉണ്ടായി ഒരു ഭയങ്കര ഐശ്വര്യം ഉണ്ടായി ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലാണ് യൂസു നബി അലൈഹി എടുക്കുന്നതും കൊണ്ടുപോയി മറവ് ചെയ്യുന്നതും എന്ന് ചരിത്രത്തിൽ കാണാം ഒരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിച്ചാലേ അതിൻ്റെ ഞാമത്തിൽ ഏറ്റവും ചുരുക്കി കൂട്ടിയാൽ മൂന്ന് തലമുറക്ക് കിട്ടുമെന്നാണ് അൽക്കബു സൂറത്തിലെ ബഹുമാനപ്പെട്ട മൂസാ നബി അലി ഇസ്ലാമും ഹിദർ നബി അലി ഇസ്ലാമും ഇങ്ങനെ നടന്നു പോകുമ്പോ കുട്ടികളെ മതിൽ നേരാക്കി കൊടുത്തു അപ്പൊ മൂസാ നബി ചോദിച്ചു ഇത്ര വലിയ കോൺട്രാക്ടറാണെങ്കിൽ നമുക്കൊരു കരാറൊക്കെ പറഞ്ഞു ഉറപ്പിച്ചിട്ട് ചെയ്താ മതിയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇത് പട്ടണത്തിൽ താമസിക്കുന്ന യത്തീൻ കുട്ടികളെ മതിലാണ് ഒരു നല്ല മനുഷ്യനെരുന്നു പറഞ്ഞോടുത്ത് കാണും ആ പറഞ്ഞ വാപ്പ ഈ കുട്ടികളെ നേരെ വാപ്പയായിരുന്നില്ല മൂന്നാമത്തെ വല്ലിപ്പ ആയിരുന്നു അവിടെ സീറ പരിശോധിച്ചാൽ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും ഒരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിച്ചാൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തലമുറക്കെങ്കിലും അതിന്റെ ഉപയോഗം കിട്ടും എന്നാണ് അനുസ്മരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട് ഒരുപാട് കാര്യങ്ങൾ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിനെ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച് നിസ്ഫുൽ ജീവിതത്തിന്റെ പകുതിയാണ് എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി മുഹമ്മ ഒരു നഫ്സിയായ സിലബസ് വേണം എന്ന് എപ്പോഴും പറഞ്ഞിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാദ് മുപ്പേർക്കത് ഉണ്ടാവും ചെയ്തിരുന്നു ഉസ്താദ് കുളിക്കണ നേരം ഏതാന്ന് എല്ലാ ശിഷ്യന്മാർക്കും അറിയാം ഉസ്താദ് ചായ എടുക്കണ സമയം ഏതാണെന്ന് എല്ലാവർക്കും അറിയാം ഉസ്താദിനെ ചെന്നാൽ എപ്പോഴാ കാണാൻ പറ്റാന്ന് എല്ലാ ശിഷ്യന്മാർക്കും അറിയാം അപ്പൊ ചെന്ന എന്തായാലും കാണും ചെയ്യും കാരണം നഫ്സിയായ സിലബസ് വേണമെന്ന് പറയുകയും അത് പാലിക്കുകയും ചെയ്തിരുന്ന ആളാണ് വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ജീവിതത്തിന്റെ പകുതിയാണ് എന്നാണ് ബാക്കി നോക്കിയാൽ മതി ഇനി പകുതിയെ നോക്കേണ്ടതുള്ളൂ ബാക്കി പകുതി ഒരു മനുഷ്യൻ ടൈൻഡേപ്പിൾ അതാണ് നഫ്സിയായ നഫ്സിയായിപ്പിൾ എന്ന് പറഞ്ഞത് ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ് അത് പഴയ കാലത്തും പുതിയ കാലത്തും ഇരുപത്തിനാല് മണിക്കൂറിനെ എല്ലാവർക്കും ഉള്ളു പക്ഷെ എന്താ നേരം തയ്ക്കാത്തത് എത്ര തേച്ചാലും തേണില്ലല്ലോ പഴയ കാലത്തുള്ള ആൾക്കാർക്ക് ഇരുപത്തി അഞ്ചു മണിക്കൂർ ഉണ്ടായിരുന്നോണ്ട് ഒന്നല്ലത് അവർക്ക് എല്ലാ വിഷയത്തിനും ഒരു ദിവസം ഉണ്ട് അന്ന് എന്തായാലും മുറിക്കും നമ്മൾ ഓരോ ആഴ്ച അടുത്താഴ്ച ആക്ക അടുത്താഴ്ച ആക്കാന്ന് വെച്ചിട്ട് വല്ല ചൈത്തൻ്റെ മാതിരി നീളുകയാണ് നേരം കിട്ടണില്ല എന്ത് കുളിക്കാൻ നേരം ഉണ്ട് ഇസ്തീഫാറിയെല്ലാം സമയുണ്ട് താടിമൊടി നേരം ആക്കാൻ സമയം ഉണ്ടായിരുന്നു ആ നിർബന്ധമായോ ആ സമയത്ത് അത് ചെയ്യുകയും ചെയ്തിരുന്നു എന്നത് പഴമക്കാരായ ആളുകളുടെ വലിയൊരു പ്രത്യേകതയായിരുന്നു ആനായ പരിസ്ഥാദ് വർണ്ണിക്കുമ്പോ ഒരുപാട് കാര്യങ്ങൾ പറയണം പക്ഷി ആര് നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ച പരിശ്രമിച്ചാള് ഭയങ്കര സൽക്കാരപ്രിയൻ്റെ വലിയൊരു പ്രത്യേകതയാണ് സൽക്കാരപ്രിയനാണ് എന്നുള്ളത് ഉസ്താദിന്റെ എല്ലാവരും ഉസ്താദിന്റെ പേരെ പോയിട്ട് എന്തായാലും ചോറ് വെച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ് പുതിയത് വന്ന വിഷയന്മാരെ എന്തായാലും വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തതിന് ശേഷം സൽക്കാരപ്രിയാണ് സയ്യൂദ് ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ സൽക്കാരപ്രിയത്തെ കുറിച്ച് നമ്മൾ ധാരാളമായി കേട്ടിട്ടുണ്ട് സ്വന്തം മക്കളെക്കാൾ അല്ലെങ്കിൽ മക്കളെ പോലെ ശിഷ്യന്മാരെ പരിഗണിച്ചിരുന്ന അപൂർവം ചില ആളുകളെ ഉള്ളു അങ്ങനെയുള്ള അപൂർവരിൽ അപൂർവരായ ആള് മഹാനായ പരിഹുസ്താദ് അത്തരക്കാരനായ ഒരാളായിരുന്നു അപ്പൊ സൽക്കാരപ്രിയ ഭയങ്കര ധൈര്യമായിരുന്നു ഉസ്താദ് ഇമ്മത്ത് മനക്കരുത്ത് പുരുഷന്മാരുടെ മനക്കരുത്ത് മലകൾ മറിക്കുമെന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത് അല്ലെങ്കിൽ അസറിൽ വന്നിട്ടുള്ളത് ആൺകുട്ടികളെ മനക്കരുത്ത് മല മറിക്കുമെന്നാണ് കൊണ്ട് പിടിച്ചു ഒരു വലിയ മനുഷ്യനാണ് ഞാൻ പറയണ്ടല്ലോ അല്ലെങ്കിൽ ചമ്മോട് ഒരിക്കലും തിരിച്ചെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് അങ്ങനെ വിശദീകരിക്കേണ്ട കാര്യമല്ല സൂചന പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും അങ്ങനെ തന്നെയുള്ള സംഗതി മനക്കരുത്തോണ്ടും തവക്കലോണ്ടും മാത്രം പിടിച്ചു നിന്ന ഒരു മനുഷ്യനാണ് ബഹുമാനപ്പെട്ട പരി ഭയങ്കര ഹിമ്മത്തായിരുന്നു ഒരു മനുഷ്യന്റെ ഹിമ്മത്ത് എനിക്ക് കഴിയും ഞാൻ ചെയ്യുന്ന ഒരു മനുഷ്യൻ പ്രത്യേകിച്ച് മോമിനായ മനുഷ്യൻ മോമിനായ മനുഷ്യന്റെ ഏത് തീരുമാനത്തിലേക്കും അവൻ എത്താൻ കഴിയുന്ന ഞാൻ കെളിമലീറ്റേ മരിക്കൂ എന്ന് ഒരാൾ തീരുമാനിച്ചാൽ അവൻ കെളിമലീറ്റെ മരിക്കും ല്ലേ എന്നാണെങ്കിൽ ആക്കാരെക്കാരം ഞാൻ സ്വർഗത്ത് പോയെ ഒരാൾ തീരുമാനിച്ചാൽ അവൻ സ്വർഗത്തിൽ എന്തായാലും എത്തിയിരിക്കുന്ന ഞാൻ അജിന് പോയിട്ടേ ഒരാൾ തീരുമാനിച്ചാൽ അവൻ അജിന് പോയിട്ടുണ്ടാവും ഞാൻ മദീനെത്തിൽ എത്തിയിട്ടേ നിക്കുന്ന ഒരാൾ തീരുമാനിച്ചാൽ അവൻ എത്തിയിട്ടുണ്ടാവും മോമിനായ മനുഷ്യന്റെ തീരുമാനം ആ തീരുമാനത്തിലേക്ക് അവൻ അടുപ്പിക്കും അതുകൊണ്ട് ഹിമ്മത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഭയങ്കര മനക്കരുത്തിന്റെ ഉടമയായിരുന്നു വളരെ പ്രധാനമാണ് മഹാനവറുകൾ ഷിയാർ പാലിച്ചു എന്ന് മാത്രല്ല ശിഷ്യന്മാരിൽ ഷിഹാർ ഉണ്ടാക്കി എന്നത് നമ്മളിങ്ങനെയാണ് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ കാണും ഷിയാർ വളരെ പ്രധാനമാണ് ഓരോരുത്തർക്കും യോജിച്ച ഒരു കോല ആ കോലയെ ഓരോരുത്തരും കെട്ടാൻ വേണ്ടി പറ്റുള്ളൂ സംഗതി ഇപ്പൊ ഞാൻ മുട്ടിൻ്റെതായ ഇറക്കുള്ള ഒരു പാൻറ്റ് ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ പോയാല് ഔറത്തൊക്കെ മറിയും നിസ്കാരമൊക്കെ സഹിയാവും ഇപ്പൊ ഞാന് പൊന്മള അങ്ങാടി കൂടെ ഒരു ടീഷർട്ടും മുട്ടിന്റെ തായ ഇറക്കമുള്ള നല്ലൊരു കോൽസറായി ഇട്ടും കാണ്ട് ഇങ്ങനെയാണ് നടന്നാൽ അടുത്ത ഹുബോധ തന്നെ പറ്റൂല സംഗതി ഇപ്പൊ അവരത്വം അറിയാത്തതുകൊണ്ടോ സിഹത്തിനെ ബാധിക്കുന്നതുകൊണ്ടോ ഒന്നും അല്ല അത് സംഗതി അപ്പൊ വളരെ പ്രധാന ഓരോ ആൾക്കാരും അവനാനോട് യോജിച്ച രൂപമാണ് സ്വീകരിക്കേണ്ടത് കോലാണ് സ്വീകരിക്കേണ്ടത് അത് ശിഷ്യന്മാരിൽ ഉണ്ടാവണമെന്ന് ഉസ്താദ് വളരെയധികം ആഗ്രഹിക്കുകയും അവിടുത്തെ എല്ലാ ശിഷ്യന്മാരിലും അത് നടപ്പിൽ വരുത്തുകയും ചെയ്തു നൂറുക്കു നൂറ് ശതമാനം സമസ്ത സംസ്ഥ അങ്ങട്ടും രേശംഘട്ടുമില്ല ശിഷ്യന്മാരിലും ഉണ്ട സംഗതി നമ്മളൊക്കെ ഈ സമ്മേളനം ആവുമ്പോ പിന്നെ പ്രത്യേകിച്ച് വാതിനൂർ സമ്മേളനമൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ട് ഭക്ഷണ ഹാളില് പരിധി വലിയ ശിഷ്യന്മാരെ ആയിക്കോട്ടെ എന്ന് പറയും കാരണം അത് ഫത്തയാക്കിയിട്ട് അടങ്ങുള്ളൂ എന്നുള്ളതാണ് നൂറിൽ നൂറ് ശതമാനം സമസ്തയാണ് ഒരൊന്നും സംശയിക്കാല്ല ഏറ്റവും സൂക്ഷിച്ച് വളണ്ടിയർമാരും ഒക്കെ ഭക്ഷണ ഹാളിലാണ് ബാക്കിയുള്ളിടത്ത് ട്രാഫിക്കിലും ബാക്കിയുള്ളവർത്തും സ്റ്റേജിമേ ഒക്കെ ആരും പറ്റും ഏറ്റവും വിശ്വസിച്ച ആളെ വയ്ക്കേണ്ടത് ഭക്ഷണ ഹാളിനാണ് കാരണം അവിടെ പോയാൽ ബാക്കിയൊക്കെ പോയല്ലോ പരിസ്ഥാൻ വിഷയന്മാരാണ് പിന്നെ എല്ലാ സ്ഥലത്തും മിക്കവാറും ഭക്ഷണ ഹാളിൽ ഹിതമത്തെടുക്കേണ്ട ഹാദിമീങ്ങളായ മനുഷ്യന്മാർ വിജയിക്കും ആ കാര്യം തീർച്ചയാണ് ഹാദിമ ഒരു മനുഷ്യൻ ഹാദിമായോ ഹാദിമായ എല്ലാ മനുഷ്യന്മാരും വിജയിക്കുമെന്നതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുലമ്മ അവാർഡ് നൽകി നൽകണത് സമസ്തയാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം വാങ്ങണത് പരിതുസ്ഥതാണ് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം സമസ്ത കേരള ജമിയത്തുല്ല്മയുടെ ആധികാരികതയെ കുറിച്ച് നമുക്കാരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല നല്ല മുദരീസായി തെരഞ്ഞെടുക്കപ്പെട്ടു അതൊരു വലിയ സംഗതി തന്നെയാണ് ഒരുപാട് മുദ്രസ്സുമാരുണ്ട് ആ മുദ്രസ്സുമാരുടെ കൂട്ടത്തിൽ നിന്ന് പരീതുസ്ഥാദിനെ നല്ല മുദ്രീസായി സമസ്ത കേരള ഉലമ തെരഞ്ഞെടുത്തു അവാർഡ് നൽകി ആദരിച്ചു അന്നും ഇന്നും മനുഷ്യൻ മരിച്ചു പോയാലൊന്നും അവാർഡും സർട്ടിഫിക്കറ്റും മുറിയില്ല അങ്ങനെ ഉണ്ടല്ലോ വഫാത്തോണ്ട് മുറിയണതല്ല അവാർഡും സർട്ടിഫിക്കറ്റും ഇന്നും നല്ല മുദ്രീസായി പരീതുസ്താദിന്റെ ആ അവാർഡും സർട്ടിഫിക്കറ്റും നിലനിൽക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ ഇത്രയും ഒരുപാട് ശിഷ്യന്മാരുടെ ധയും ഈ ഉപകാരമെടുക്കപ്പെടുന്ന എന്ന് പറഞ്ഞാല് എന്റെമാരുത്തൊന്നും അല്ല ഇതിന്റെ അർത്ഥം മനുഷ്യന്മാർക്ക് തങ്ങളുടെ സ്ഥലം കണ്ടില്ലേ ഫത്തുവയിൽ ബർക്കത്ത് നൽകണേ റബ്ബേ അത് വലിയൊരു ധയ ഉള്ളത് ഫത്തുവയിൽ ബർക്കത്ത് ഇട്ടാൻ വേണ്ടിട്ടുള്ള ഇഫ്തായിൽ ബർക്കത്ത് ഇട്ടാനുള്ള ദു ദർസിൽ ബർക്കത്ത് കിട്ടാൻ അപ്പോ ഒരു മനുഷ്യൻ കാലം ആളുകൾക്ക് ഇൽമ പഠിപ്പിച്ച് സ്വർഗത്തോപ്പിൽ കഴിഞ്ഞുകൂടുക എന്നത് ചെറിയൊരു വിഷയമല്ല വലിയൊരു കാര്യമാണ് ഇങ്ങനെ ഒരുപാട് എപ്പോഴും ഔലിയാക്കന്മാരോട് സയ്യിദന്മാരോടൊക്കെ ഉള്ള ബന്ധം വളരെയധികം നിലനിർത്തിയിരുന്നു കേരളത്തിലെ മുസ്ലിങ്ങളെ സുന്നികളെ ഈ മാനിക ആവേശത്തോടു സംരക്ഷിച്ചു നിർത്തുന്നതിൽ സയ്യിദന്മാരോടുള്ള താല്പര്യം വളരെ പ്രധാനപ്പെട്ടതാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി നബിസ് വഫാത്തായി പോകുന്ന സമയത്ത് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സമ്പത്താണ് അഹുർവീത്ത് എന്ന് പറയുന്ന സയ്യിദന്മാർ സയ്യിദന്മാരോടുള്ള താല്പര്യവും അവരോടുള്ള ആദരവും ബഹുമാനവും മഹാനായ ഉസ്താദ് അവർക്ക് നിലനിർത്തിയിരുന്നു ഉസ്താദിന്റെ ശിഷ്യനല്ലേ ഗുത്തിന്റെ ഗുണം ഉണ്ടാവുമല്ലോ അത് വളരെ പ്രധാന ഒരു മനുഷ്യനെ പറ്റി ആലോചിക്കുമ്പോ ആദ്യം ആലോചിക്കേണ്ടത് ആരാ ഉസ്താദ് എന്നാണ് ഇനി ആരാ ഉസ്താദ് എന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട വേറൊരു ശിഷ്യ ഒരു ഒരു വിഷയുണ്ട് ഇപ്പൊ എനിക്ക് പറയാലോ ആലിക്കുട്ടി ഉസ്താദ് ഇന്റെ ഉസ്താദ് പക്ഷെ അതിനേറെ പ്രധാനപ്പെട്ട ഒരു കാര്യാണ് ആലിക്കുട്ടിന് ഇങ്ങോട്ട് തോന്നണം സാലിം ഇന്റെ ശിഷ്യനാണ് അത് ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റേത് പരെ പറ്റിട്ട് അവകാശവാദം പറയാം ഞമ്മക്ക് അങ്ങനെ പറയാം നാട്യ ഉസ്താദ് ഉസ്താദാണെന്നൊക്കെ പറയാം കാരണം എന്താ നാട്ടികന്റെ കാസ്റ്റ് കേട്ടിട്ട് നമ്മൾ വാതുപടിച്ചിട്ടുണ്ട് അപ്പൊ ആ നിലക്ക് നാടിക നമ്മുടെ ഉസ്താദാണ് പക്ഷെ നാട്യക്കും തോന്നണ്ടേ ഓ എന്റെ ശിഷ്യനാണ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ പരി ഉസ്താദിന് ശിഷ്യന്മാർക്ക് കിട്ടിയ വലിയൊരു ഗുണാണ് ഉസ്താദിന് ഓ എന്റെ ശിഷ്യനാണെന്ന് തോന്നിയിരുന്നു ശിഷ്യന്മാരെ പറ്റിയിട്ട് എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ട് വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഉസ്താദ് ഇടപെടും വീട്ടിലെല്ലാ കാര്യങ്ങളിലും തങ്ങൾ ഉസ്താദ് പറഞ്ഞത് വളരെ കറക്റ്റാണ് ഉസ്താദിനെ സംബന്ധിച്ച് വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും പങ്കന്മാരെ കെട്ടി കാര്യമാണെങ്കിലും സ്വന്തം കല്യാണത്തിന്റെ കാര്യമാണെങ്കിലും കല്യാണത്തിന്റെ സമയമാകുമ്പോൾ ഒഴിച്ചിട്ട് ഉസ്താദ് പറയല എന്താപ്പങ്ങനെ മേപ്പട്ടോക്കി നടക്കണത് മുതിരിസായില്ലേ കോളേജ് ഒക്കെ കഴിഞ്ഞ് വന്നില്ലേ ദർശനത്താനൊക്കെ തുടങ്ങിയില്ലേ പള്ളിയിൽ ജോലിയൊക്കെ ആയില്ലേ ഓനെ നമുക്ക് നല്ലൊരു പെൺകുട്ടിനെ കൊണ്ട് കെട്ടിക്കണ്ടേ ഇങ്ങനെയൊക്കെ ഉസ്താദ് പറഞ്ഞ് കല്യാണത്തിന്റെ വിഷയത്തിൽ വരെ ജോലിയുടെ വിഷയത്തിൽ വരെ ഇർഷാദ് ശരിക്ക്ർ അത് ഭയങ്കര സംഭവമായി കൊണ്ടു കടന്നിരുന്നു ആ ഗുരുത്വ ഉസ്താബന്മാരുടെ പൊരുത്തും ഹൈദർസ് ഉസ്താവിന്റെ ഒരുത്താണ് ആദ്യം ഓദ്യം ഹൈദർസ്താവിനെ മുഴുവമയം സംസ്ഥയ്ക്ക് വേണ്ടി ജീവിതം മാറ്റി വെച്ച് ദർസ് നിർത്തിയപ്പോ ഓക്കെ ഉസ്താദിന്റെ ദർശനം പോയി ചേർന്നു അപ്പൊക്ക് വലിയൊരു സംഗതികളാണ് അപ്പൊ മനുഷ്യന്റെ ക്വാളിറ്റിയെ തീരുമാനിക്കുന്നത് അവന്റെ ഗുരുനാഥന്മാരും ഗുരുക്കന്മാരുടെ പരമ്പരയും പരിശോധിച്ചുകൊണ്ടാണ് എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ പ്രധാനമാണ് ആര് പറഞ്ഞു എന്നത് എന്ത് അത് ഇപ്പൊ തൊട്ടടുത്ത കാലത്താണ് എന്തേ പറഞ്ഞു നോക്കൽ തുടങ്ങിയത് അതിന്റെ മുമ്പ് ആരാ പറഞ്ഞാ നോക്കല് നബ്സലാഹ് അലി സുലം മാദങ്ങളുടെ കാലത്താണെങ്കിൽ മുസ്തഫായ നബ്സലാ അലി സുലം വാദങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നാൽ എന്നാ പിന്നെ അങ്ങനെ തന്നെ എന്നുള്ള തീരുമാനമാണ് പിന്നെ ഒരു മാറ്റമൊന്നുമില്ല സുദ്ദീഖ് അക്ബർ അലി അള്ളാവിനിയുടെ കാലായപ്പോ സഹാബത്തിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ തർക്കമുണ്ടായാല് സുദ്ദീഖ് റലി അള്ളഹാനോട് പോയിട്ട് ചോദിക്കും പിന്നെ അപ്പൊ സുദ്ദീഖർ റതി അള്ളാൻ അതിന്റെ ഒരു തീരുമാനം പറഞ്ഞ പിന്നെ അങ്ങനെ തന്നെ എന്ന് പറയും നബ്ലുവലാങ്ങൾ വഫാത്തായ ഉടനെ സഹാബത്തിന്റെ ഇടയിൽ ഒരു തർക്കം ഉണ്ടായി ഉസാമത്ത് സയ്യിദ് റതിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകളെ യുദ്ധത്തിന് വേണ്ടി നിയോഗിച്ചിരുന്നു അപ്പൊ നബിതങ്ങൾ വഫാത്തായി സുദ്ദീഖ് റതി അള്ളാവിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോ സഹാബത്തിന് മൊത്തം അഭിപ്രായം ഇപ്പൊരു യുദ്ധം വേണ്ട നമ്മളിപ്പോ നബിതങ്ങൾ വഫാത്തായന്റെ ആ ടെൻഷനിലാണ് ഉള്ളത് ഭരണം ഏറ്റെടുത്തിട്ടേ ഉള്ളൂ ഉസാമത്ത് ആണെങ്കിൽ ചെറിയ കുട്ടിയാണ് നബിതങ്ങയുടെ വളർത്തുപുത്രനായ സയ്ദ് റതി അള്ളാൻറെ മകനാണ് സയ്യിദ്ന ഉസാമത്ത് ബിൻ സൈദർ റബിഅള്ള ചെറിയ കുട്ടിയാണ് അതുകൊണ്ട് തന്നെ ഈ ചെറിയ കുട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു യുദ്ധപ്പോ വേണ്ട സാഹചര്യം വളരെ മോശാണ് അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ സൈന്യത്തെ ഒക്കെ ഒന്ന് പുനഃസംഘടിപ്പിച്ച് നേതൃസ്ഥാനത്തുള്ള ആളൊക്കെ നല്ല കഴിവും പ്രാപ്തി ഉള്ള ആളെ നിയമിച്ചതിന് ശേഷം നമുക്കൊരു വലിയ യുദ്ധം നടത്താം എന്ന് പറഞ്ഞു സ്വാപത്തിങ്ങനെ പക്ഷെ നമ്മളിപ്പോ ആരാപ്പത് ശുദ്ധിക്കുക അങ്ങോട്ട് പോയിട്ട് വിവരം പറയാന്ന് ചർച്ച ചെയ്തു അപ്പൊ ആൾക്കാർ പറഞ്ഞു അത് ഉമർ ഹത്താബിനോട് പറഞ്ഞാൽ മതി മുമ്പ് പോയി എന്ന് പറഞ്ഞു അങ്ങനെ എല്ലാവരും കൂടി ഉമർ ഖത്താവിന്റെ കീർത്തി എന്നിട്ട് പറഞ്ഞു ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാലും അത് ഭയങ്കര പ്രശ്നമാണ് അതുകൊണ്ട് നിങ്ങളൊന്ന് പോയിട്ട് പറഞ്ഞാൽ അപ്പൊ ഉമർ ബിൻ ഖത്താബിനോ അഭിപ്രായം ഉണ്ട് ഇപ്പൊ ഒരു യുദ്ധം വേണ്ട അങ്ങനെ ഉമർ ഖത്താബ് അലി അക്ബറിന്റെ സുദ്ദീഖ്ലടുത്ത് വന്നിട്ട് പറഞ്ഞു സുദ്ദീഖ് തങ്ങളെ ഇപ്പൊ നമുക്കൊരു യുദ്ധം വേണ്ട സംഗതി പ്രശ്നാണ് നബി മുസ്തഫ നബിസ് മദങ്ങൾ വഫാത്തായിട്ടേ ഉള്ളൂ അതുകൊണ്ട് നമുക്ക് യുദ്ധസംഘത്തേക്ക് ഒന്നും കൂടി പുനഃക്രമീകരിച്ചേയും കഴിവും പ്രാപ്തിയുമുള്ള വലിയ വലിയ ആൾക്കാർ ഒരുപാട് അലി റസി അള്ളാഹുനെ പോലത്തെ വലിയ വല്യ ആൾക്കാരൊക്കെ ഉണ്ട് അങ്ങനത്തെ ഒരാളെ നേതൃസ്ഥാനത്ത് വെച്ചിട്ട് യുദ്ധം ചെയ്താ പോരേ എന്ന് ചോദിച്ചപ്പോ സുദ്ദീഖ് റതി അള്ളാഹുനെ പറഞ്ഞു ഉസാമത്ത് മുൻ ഉസൈദിന്റെ നേതൃത്വത്തിലുള്ള സംഘം യുദ്ധത്തിന് പോയി എന്നിട്ട് ഓലടുത്ത് തോറ്റു എന്നിട്ട് ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വന്നു മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മയത്തു കൊണ്ട് മദീന പട്ടണം ഇങ്ങനെ കവിഞ്ഞാലും അള്ളാന്റെ റസൂര് തീരുമാനിച്ച ഒരു സംഘത്തെ തിരിച്ചുപിടിക്കൂലെന്ന് പറഞ്ഞപ്പോ ഉമർ ഹത്താബ് അലി അള്ളാൻ പറഞ്ഞു അതെന്നെ എൻ്റെ അഭിപ്രായം പറഞ്ഞു ഇത് പറഞ്ഞ എന്തിനാ വച്ചാൽ ഓല നിലപാടെന്തെന്ന് മനസ്സിലാക്കാനാ സുദ്ധിഖുലക്ബർ ഒരു കാര്യമാണ് പറഞ്ഞാല് അതിന്റെ അപ്പുറമാണ് പറയില്ല മാനാ ശുദ്ധീകൃതിയുള്ളവനും പള്ളിയിൽ വന്നാൽ സാധാരണ ഇരിക്കാറുള്ള സ്ഥലത്ത് ഒരു ദിവസം മുമ്പേ വരാൻ നേരം നോക്കിയാലും വേറൊരാൾ കയറേണ്ടി ഇരിക്കൂല ഇതൊക്കെ നമ്മൾ പഠിക്കാനുള്ള ഒരു കാര്യങ്ങളാണ് അദബിന്റെ മേലെ പറന്നു പോണ വേറൊരു സാധനം ഇല്ല എന്നത് വളരെ പ്രധാനപ്പെട്ട അധ്യാപന അത് ശരിക്ക് വരൂസ്താവിൽ കുട്ടികളൊക്കെയാണ് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ശിഷ്യന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം അതുകൊണ്ട് മഹത്തുക്കൾക്ക് പറഞ്ഞിട്ടുള്ള എല്ലാ ഗുണങ്ങളെയും ഒരുമിച്ച് കൂട്ടി അപ്പൊ ഞാൻ പറഞ്ഞോണ്ടിരിക്കണ എന്താ വെച്ചാൽ പഴയ കാലത്തെയും ആര് പറഞ്ഞു നോക്കലാണ് പതിവ് താബികളുടെ കാലഘട്ടം വന്നപ്പോ സു ഹസനിൽ ഹസൻ ബസീറിള്ളവനിന്റെ അഭിപ്രായം എന്താണെന്ന് നോക്കും ബദരീങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോക്കും സഹാബത്തിൻ്റെ ഇടയിൽ പ്രായം കൂടിയവരെന്താ പറയണേ നോക്കും ഇങ്ങനെയൊക്കെയാണ് എന്ത് പറഞ്ഞു എന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്നതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നു തങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അത് ഇക്കാര്യം ശരി എനിക്ക് വിവരമില്ലായിട്ടാണെന്ന് തീരുമാനിച്ചിരുന്നു പാമക്കാരെയും ഇമാം ഷാഫി റദിയുള്ള പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഷാഫി ഇമാമ് പറഞ്ഞതാണ് ശരി എനിക്ക് വിവരമില്ലായിട്ടാണ് എന്നാണ് പഴയ ആൾക്കാർ ചിന്തിച്ചിരുന്നത് പുതിയ ആൾക്കാർ ഈ ആദീസ് ഷാഫി ഇമാമിന് കിട്ടാത്തതുകൊണ്ട് ഇക്കാരം എന്നാണ് പ്രശ്നം അഹമ്മദ് ഖോയ ശാലിയാത്തി ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാല് അത് അഹമ്മദ് ഖോയശാലിയാത്ത് പറഞ്ഞതാണ് ശരി എനിക്ക് വിവരല്ലേറ്റാണ് തീരുമാനിച്ചിരുന്നു അപ്പോ പഴമക്കാരായ ആളുകളുടെ ഒരു പ്രത്യേകത എന്തു പറഞ്ഞു എന്നതിനേക്കാൾ ആര് പറഞ്ഞു എന്നതിന് പ്രാധാന്യം കൽപ്പിച്ചിരുന്നു പരീദ് അള്ളാഹു നൽകിയ വലിയൊരു നിയമത്താണ് ഒന്ന് ഓ കെ എന്തിൻ കുട്ടികളെ ശിഷ്യനാവാൻ ഭാഗ്യം നൽകി എന്നതും രണ്ടാമത്തത് ഹൈദർ ശിഷ്യനാവാൻ ഭാഗ്യം നൽകി എന്നതും അതുകൊണ്ട് തന്നെ ഹൈദർസ്താൻ്റെ സ്വഭാവം ഓ കെ ഏന്തി കുട്ടിയോലരെ സ്വഭാവം ഈ സ്വഭാവങ്ങൾ ഗുരുനാഥന്മാരുടെ സ്വഭാവമാണ് ശരിക്കും ശിഷ്യന്മാർക്ക് ഉണ്ടാവുക അതുകൊണ്ടാണ് ഒരു ഒരു അടുത്ത് ഒരു അബദ്ധം പറ്റി എന്ന് പറഞ്ഞാൽ ആദ്യം അന്വേഷിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടത് ആദ്യം ഓൻറെ ഉസ്താദ് ആരാന്നും അന്വേഷിക്കണം രണ്ടാമത്തത് ഓനെവിടുന്ന ചെലവ്ന്നും അന്വേഷിക്കണം എന്നാ രണ്ട് കാര്യങ്ങൾ ഒന്ന് ഗുരുവിന്റെ ഗുണം രണ്ട് ഭക്ഷണത്തിന്റെ ഗുണം ഈ രണ്ട് ഗുണങ്ങളാണ് മനുഷ്യന്മാർക്ക് ഉണ്ടാകുക എന്നാണ് അപ്പൊ പരിസ്ഥാന ശിഷ്യന്മാരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നവരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരും നേതൃസ്ഥാനത്ത് ഉയർന്നവരും ആരുടെ ഒമ്പിലും കൊണ്ടേക്കാൻ പറ്റിയവരും ആയതിന്റെ പിന്നിലെ രഹസ്യം ഉസ്താദിന്റെ സ്വഭാവങ്ങളായിരുന്നു ഉസ്താദിന്റെ ഗുരു എന്ന്